അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രഫലം ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെയുള്ള അശ്വതി മുതൽ രേവതി വരെ ഉള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെ നമുക്കൊന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല് മേടക്കൂറ്. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴം രണ്ടിൽ നിൽക്കുന്നു. എങ്കിലും ലഗ്നാധിപനായ കുജൻ നാലാം ഭാവത്തിൽ കർക്കിടകൻ രാശിയിൽ നീചത്തിൽ നിൽക്കുന്നു. രക്തസംബന്ധമായ രോഗങ്ങൾ, പേരുദോഷം, ചില മാനഹാനികൾ, മറ്റ് രോഗാദി ക്ലേശങ്ങൾ, രക്തദൂഷണം സംബന്ധമായ രോഗാദി ക്ലേശങ്ങൾ, അലച്ചിൽ ഒക്കെ ഉണ്ടാകാമെങ്കിലും രണ്ടിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് സാമ്പത്തിക മേന്മ ഉണ്ടാക്കി കൊടുക്കും. തൊഴിൽ മേഖലയിലൊക്കെ ഉയർച്ച, സാമ്പത്തിക മെച്ചം ഒക്കെ ഈ മേടക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. തന്നെയുമല്ല, പതിനൊന്നിൽ നിൽക്കുന്ന ശനി, പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ ഭാര്യാനിമിത്തം ഉണ്ടാകാവുന്ന ഭാര്യ യുടെ കുടുംബത്തിൽ നിന്നോ മറ്റോ ഒക്കെ ലഭിക്കാവുന്ന ഭാര്യ സ്വത്തുക്കൾ ലഭ്യമാവുക. അതുപോലെ മറ്റേ ബിസിനസ് മേഖലകളിലോ മറ്റോ തൊഴിൽ മേഖലകളിലൊക്കെ ഉണ്ടാകാവുന്ന കൂട്ടുകച്ചവടത്തിലൊക്കെ ഉണ്ടാകാവുന്ന സാമ്പത്തികപരമായ നേട്ടം, ഇതൊക്കെ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയാം മകരമാസം.
ഇനി ഇടവക്കൂറുകാരെ കുറിച്ച് നോക്കാം. കാർത്തിക കാല്, രോഹിണി മകീരം അര. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുക ഇടവൻ രാശിയിൽ. അതുകൊണ്ട് ഈ ഇടവക്കൂറുകാർക്ക് വലിയ രോഗാദിക്ലേശങ്ങളും വലിയ ബുദ്ധിമുട്ടുകളും വലിയ പ്രശ്നങ്ങളൊന്നും അവർക്ക് അവരെ കാര്യമായി ബാധിക്കുകയില്ല എന്ന് തന്നെ പറയാം. എങ്കിലും മൂന്നിൽ നിൽക്കുന്ന കുജൻ സഹോദര സ്ഥാനത്തു നിന്ന് ഉണ്ടാകാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, ചില ദുഃഖങ്ങൾ ഒക്കെ ഇവർക്ക് അനുഭവപ്പെടാം. ഒൻപതിൽ നിൽക്കുന്ന ആദിത്യൻ പിതാവിൽ നിന്നുള്ള ദുഃഖം, അലച്ചിൽ, പിതാവിന് രോഗാദി ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണിക്കുന്നു. തന്നെയുമല്ല, അഞ്ചിൽ നിൽക്കുന്ന കേതു കുട്ടികൾ നിമിത്തം ഉണ്ടാകാവുന്ന മനോദുഃഖം, മനപ്രയാസം, കുട്ടികൾക്കുണ്ടാകാവുന്ന വീഴ്ച, ചെറിയ അപകടങ്ങൾ ഒക്കെ ഇടവക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. ഇനി നമുക്ക് മിഥുനക്കൂറ് നോക്കാം. മകീരമര, തിരുവാതിര, പുണർത മുക്കാൽ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടിൽ കുജൻ നീചത്തിൽ നിൽക്കുന്നു. സാമ്പത്തികപരമായ വലിയ ബുദ്ധിമുട്ടുകൾ, അപകടങ്ങൾ, രോഗാദി ക്ലേശങ്ങൾ, അലച്ചിൽ, മനോദുഃഖം, സ്ഥലത്തും കുടുംബത്തിലും ഒക്കെ ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, പേരുദോഷങ്ങൾ, മാനഹാനികൾ, സാമ്പത്തിക വിഷമതകൾ ഒക്കെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയാം. മിഥുനക്കൂറുകാർ മഹാലക്ഷ്മി പൂജ ദേവീക്ഷേത്രത്തിൽ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. ഇനി കർക്കിടകക്കൂറുകാരെ കുറിച്ച് നോക്കാം. പുണർതം കാല്, പൂയം ആയില്യം. കർക്കിടകം കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ കർക്കിടകം രാശിയിൽ കുജൻ നീചത്തിൽ നിൽക്കുന്നു. കുജൻ പാപനായി നീചത്തിൽ നിൽക്കുന്നതിനാൽ അനാവശ്യ കാര്യങ്ങളിൽ, അഴിമതി, അനീതി തുടങ്ങിയ കാര്യങ്ങളിൽ നീതി നീതികരമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുക, അഴിമതി, അനീതി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടുക, പേരുദോഷം, മാനഹാനിയൊക്കെ ഉണ്ടാക്കുക, കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാക്കുക. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അത്ര മെച്ചമായ ഒരു സമയം അല്ല എന്ന് തന്നെ പറയാം. കാരണം ഒമ്പതിൽ നിൽക്കുന്ന രാഹു പിതൃക്കളുടെ അതൃപ്തി ഇതൊക്കെ അനുഭവപ്പെടാം. പിതൃപ്രീതി നടത്തുന്നത് ഒക്കെ ഗുണപ്രദമായിരിക്കും കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ. ഇനി ചിങ്ങക്കൂറ് നമുക്ക് നോക്കാം. മകം പൂരം ഉത്തരം കാല്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം പത്തിലുണ്ട്.
അതുപോലെ ലഗ്നാധിപൻ ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിലുണ്ട്. അതുകൊണ്ട് അവർക്ക് പൊതുവെ രോഗപ്രതിരോധ ശക്തി, ആരോഗ്യമൊക്കെ നിലനിർത്താനും കർമ്മമേഖലയിൽ സാമ്പത്തികമായ ഒരു മെച്ചം ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്. പൊതുവേ ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും. വലിയ അലച്ചിലും ക്ലേശവുമൊന്നും ഇവർക്ക് ഈ മകരമാസം അനുഭവപ്പെടുന്നതല്ല. തൊഴിൽ മേഖലയിൽ സാമ്പത്തികമായ ഉന്നതിയും മെച്ചവും ഉണ്ടാവുകയും ചെയ്യും. ഇനി കന്നിക്കൂറ് നമുക്ക് നോക്കാം. ഉത്തരം മുക്കാല, അത്തം ചിത്തിരാര. കന്നിക്കൂറുകാർക്ക് കന്നി രാശിയിൽ കേതു നിൽക്കുന്നു. കന്നിക്കൂറിൽപ്പെടുന്നവർക്ക് അപകടങ്ങൾ, വീഴ്ച, പതനഭയം, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ വിഷം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധ, പഴുതാര, പാമ്പ്, തേള് തുടങ്ങിയ ജീവികളിൽ നിന്നൊക്കെ വിഷം ഏൽക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഴ്ച, പതനഭയം, അപകടം, അനർത്ഥങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പേരുദോഷം ഒക്കെ ഈ കന്നി കൂറുകാർക്ക് മകരമാസം അനുഭവപ്പെടുന്നതിനുള്ളൊരു സാധ്യത കാണിക്കുന്നു. അവർക്ക് ഏത് പൂജ നടത്തുന്നതും ദുരിതഹര മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നതും അതുപോലെ നവഗ്രഹ പൂജ നടത്തുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. എങ്കിലും ഒമ്പതിൽ വ്യാഴമുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ കൂടാതെ ഇതിനെല്ലാം അതിജീവിക്കാൻ ഈ കന്നി കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറ് നോക്കാം. ചിത്തിരാര, ജ്യോതി, വിശാഖം മുക്കാല്. തുലാക്കൂറുകാർക്ക് ഏറ്റവും മോശമായൊരു സമയം തന്നെയാണ്. കാരണം വ്യാഴം അഷ്ടമത്തിൽ ആണല്ലോ നിൽക്കുന്നത്. സർവത്ര നാശം, പേരുദോഷം, അപകടം, ദുരിതം, ദുഃഖം, സാമ്പത്തിക നഷ്ടം, മാനഹാനി ഇതൊക്കെ അവർക്ക് ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യത കാണിക്കുന്നു മകരമാസത്തിൽ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രത്താൽ പുഷ്പാഞ്ജലി, ദുരിതഹര മന്ത്ര പുഷ്പാഞ്ജലി എല്ലാ വ്യാഴാഴ്ചയും നടത്തുന്നതൊക്കെ ഇവർക്ക് ഗുണം ചെയ്യും. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ നടത്തുന്നതും ഗുണപ്രദമായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും ചൊവ്വാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ നടത്തുന്നതും ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദമാണ്. ഇനി വൃശ്ചികക്കൂറ് നോക്കാം. വിശാഖം കാല്, അനിഴം കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു കാലമാണ്. സാമ്പത്തികപരമായിട്ടും വലിയ ദോഷമൊന്നും പറയാനില്ല. തൊഴിൽ മേഖലയിലും കർമ്മമേഖലയിലുമൊക്കെ സാമ്പത്തികം വലിയ ദോഷം കൂടാതെ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. എങ്കിൽ പോലും സന്താന നിമിത്തം ഉണ്ടാകാവുന്ന മനക്ലേശം, സന്താനത്തിനുണ്ടാകാവുന്ന ദുരിതം, ദുഃഖം ഇതൊക്കെ അവർക്ക് അനുഭവപ്പെടുന്നതാണ്. കുട്ടികളുടെ പേരിലൊക്കെ രക്തപുഷ്പാഞ്ജലിയും ഗുരുതപുഷ്പാഞ്ജലിയൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുകയും ശിവക്ഷേത്രത്തിൽ ആയുസൂക്താർച്ചന, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ കുട്ടികളുടെ പേരിൽ നടത്തുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. ഇനി ധനുക്കൂർ നോക്കാം. മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ആറാം ഭാവത്തിലെ ലഗ്നാധിപൻ. ശത്രുക്കളുടെ ഉപദ്രവം, പേരുദോഷം, അപകടം, അനർത്ഥം, വീട്ടിലെ വസ്തുക്കൾ മോഷണം പോവുക, മനസ്സിനുണ്ടാകാവുന്ന ദുഃഖങ്ങൾ, ടെൻഷൻ, പതനഭയം ഇതൊക്കെ അവരെ അലട്ടും. അവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്ര പുഷ്പാഞ്ജലി വ്യാഴാഴ്ച തോറും നടത്തുന്നതൊക്കെ ഗുണപ്രദമായിരിക്കും. അതുപോലെ ദുരിതഹര മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴപ്രീതിക്ക് വേണ്ടിയുള്ള പൂജ നടത്തുന്നതൊക്കെ ഗുണപ്രദമായിരിക്കും. ഇനി മകരക്കൂറ് നമുക്ക് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചിൽ വ്യാഴമുണ്ട്. അവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും. വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ കൂടാതെ മുന്നോട്ട് പോകുന്നതാണ്. എങ്കിലും സഹോദര സ്ഥാനത്തു നിന്നുണ്ടാകാവുന്ന ചില എതിർപ്പുകൾ, അവഗണനകൾ, ചില ദുഃഖങ്ങൾ ഇവരെ മാനസികമായി തളർത്താം. ഉമാമഹേശ്വര പൂജ ശിവക്ഷേത്രത്തിൽ നടത്തുന്നതൊക്കെ ഇവർക്ക് ഗുണപ്രദമായിരിക്കും മകരക്കൂറുകാർ. ഇനി കുംഭക്കൂറ് നോക്കാം. അവിട്ടം അര, ചതയം പൂരിട്ടാതി മുക്കാല്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ രണ്ടിൽ രാഹു നിൽക്കുന്നു, എങ്കിലും നാലിൽ വ്യാഴമുണ്ട്. അത്ര ഗുണപ്രദമെന്ന് പറയാൻ പറ്റത്തില്ല. സാമ്പത്തികപരമായിട്ടുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലുണ്ടാകാവുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, ഭാര്യാനിമിത്തമൊക്കെ ഉണ്ടാകാവുന്ന ചില മാനസിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഇവരുടെ അലട്ടുന്നതാണ്. എന്തായാലും ഉമാമഹേശ്വര പൂജ ശിവക്ഷേത്രത്തിൽ നടത്തുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നതും തിരുമധുരം തൃക്കൈൽ വെണ്ണ നെയ്വിളക്ക് കൃഷ്ണ ശ്രീകൃഷ്ണസ്വാമിക്ക് സമർപ്പിക്കുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. ഇനി നമുക്ക് മീനക്കൂറ് നോക്കാം. മീനക്കൂറെന്ന് പറയുമ്പം ലഗ്നാധിപൻ ലഗ്നത്തിൻ്റെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ധൈര്യം വീര്യം ദുർബുദ്ധിയാണ്. ഏതായാലും മൂന്നിൽ വ്യാഴം നിന്നാൽ മുറവിളി കൂട്ടും എന്നാണ് പറയുന്നത്. സാമ്പത്തിക നഷ്ടം, പേര് ദോഷം, മാനഹാനി, അലച്ചിലെ ക്ലേശം, ദുഃഖം, ദുരിതം എല്ലാം ഈ മൂന്നാം ഭാഗം കൊണ്ട് പറയാം. തന്നെയുമല്ല ലഗ്നത്തിൽ രാഹു എന്ന പാപഗ്രഹമല്ലേ നിൽക്കുന്നതും കേതുവിൻ്റെ പൂർണ്ണ ദൃഷ്ടിയോടുകൂടി. അപ്പോൾ മീനക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ ഉണ്ടാകാവുന്ന സസ്പെൻഷൻ, തൊഴിൽ മേഖലയിലുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അലച്ചിലെ ക്ലേശം, ദുരിതം, ചില്ലറ അപകടങ്ങൾ ഒക്കെ ഇവർക്കുണ്ടാകാം. എന്തായാലും ദുരിതഹര മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുക, നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതും ഒക്കെ ഇവർക്ക് വളരെ ഗുണം ചെയ്യും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും മീനക്കൂറുകാരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദമാണ്. ഇതൊക്കെയാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസഫലം എന്ന് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ, മേടം മുതൽ മീൻ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ പൊതുവായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.